സ്വാദിഷ്ടമായ ബീൻസ് മെഴുക്ക്പുരട്ടി അധികം സമയമൊന്നും ആവശ്യമില്ല കേട്ടോ, 20 മിനിറ്റ് നേരം മതിയാവും. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഒരു പാനിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് ഒരു സവോള ചോപ്പ് ചെയ്തത്, 1 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ഉണക്കമുളക് ചതച്ച് ചേർത്ത് മിക്സ് ചെയ്യുക. 4 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വഴറ്റുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുന്നുണ്ടോ.
4 മിനിറ്റ് കഴിയുമ്പോൾ ഫ്ലെയിം ഏറ്റവും കുറവിലേക്ക് വെച്ച് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് ഇളക്കണം. ഇനി 250 ഗ്രാം അഥവാ 1 കപ്പ് ബീൻസ് ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർക്കുക. ഒപ്പം 2 പച്ചമുളക് നടുവേ കീറിയത്, കുറച്ച് കറിവേപ്പില, 3/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് ഇളക്കുക. അതിനുശേഷം 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് മൂടി അടച്ചു വെച്ച് 6 മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ചൂടാക്കുക. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് മിക്സ് ചെയ്യാം. 4 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ മൂടി അടയ്ക്കാതെ ചൂടാക്കുക. ഓരോ 30 സെക്കൻഡ് നേരം ഇടവിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിപിടിക്കാൻ സാധ്യതയുണ്ട്. 4 മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ നല്ല രുചിയുള്ള നാടൻ ബീൻസ് മെഴുക്കുപുരട്ടി റെഡി. ചോറിൻ്റെ കൂടെ വേറെ ലെവലാണ് കേട്ടോ.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. 4 മണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.